നാല് പതിറ്റാണ്ടിന് ശേഷം രാജ്യത്തെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരവേറ്റ് പോളണ്ട്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികത്തിലാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ പോളണ്ട് സന്ദർശനം. നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം പോളണ്ടിലെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ അധികൃതർക്കൊപ്പം ഇന്ത്യൻ സമൂഹം ഉൾപ്പെടെ അണിനിരന്നു. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി ശ്രീ നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. സ്വീകരണത്തിന്റെ ഭാഗമായി ഒരുക്കിയ കലാപ്രകടനവും പ്രധാനമന്ത്രി വീക്ഷിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യൻ പ്രവാസികൾ നൽകിയ സുപ്രധാന സംഭാവനയെക്കുറിച്ച് ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യ കൈവരിച്ച പരിവർത്തനപരമായ പുരോഗതിയെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറുമെന്ന പ്രത്യാശയും പ്രകടിപ്പിച്ചു. ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന നിലയിൽ ഇന്ത്യ പോളണ്ടുമായി പങ്കിടുന്ന മൂല്യങ്ങളെ ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കുന്നുവെന്നും ശ്രീ മോദി പറഞ്ഞു.
पोलैंड तो भारत के इस सनातन भाव का साक्षी रहा है। हमारे जाम साहब को आज भी पोलैंड में हर कोई दोबरे यानी गुड महाराजा के नाम से जानता है। वर्ल्ड वॉर टू के दौरान जब पोलैंड मुश्किलों से घिरा हुआ था।
പോളണ്ടിലെ വാർസോയിലെ നവനഗർ സ്മാരകത്തിൽ ജാം സാഹിബിന് പ്രധാനമന്ത്രി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ഭവനരഹിതരായ പോളിഷ് കുട്ടികൾക്ക് അഭയവും പരിചരണവും ഉറപ്പാക്കിയ ജാം സാഹിബ് ദിഗ്വിജയ് സിംഗ്ജി രഞ്ജിത് സിംഗ്ജി ജഡേജയുടെ മാനുഷിക സംഭാവനകളെ അദ്ദേഹം അനുസ്മരിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭീകരതയിൽ നാടുകടത്തപ്പെട്ട പോളിഷ് സ്ത്രീകൾക്കും കുട്ടികൾക്കും അഭയം നൽകുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന കോലാപൂരിലെ രാജകുടുംബത്തിന്റെ സ്മാരകത്തിൽ പ്രധാനമന്ത്രി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇറ്റലിയിലെ പ്രസിദ്ധമായ മോണ്ടെ കാസിനോ യുദ്ധത്തിൽ ഒന്നിച്ചു പോരാടിയ പോളണ്ടിലെയും ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും സൈനികരുടെ ത്യാഗത്തെയും വീര്യത്തെയും അനുസ്മരിപ്പിക്കുന്ന മോണ്ടെ കാസിനോ യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിച്ചു.